أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فما يكذبك بعد بالدين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അത്തീൻ ആയത്ത് നമ്പർ എട്ട് പറയുന്നു, ഫമാ യുക്കദ്ദിബുക ബഅദു ബിദ്ദീൻ, അപ്പോൾ ഇതിനു ശേഷം വിധി തീർപ്പിനെ സംബന്ധിച്ച് നിന്നെ നിഷേധിക്കുവാനെന്തുണ്ട്? ഇതിൻ്റെ വിശദീകരണത്തിൽ ഹസ്രത്ത് ഖലീഫത്ത് മസീഹ് സാനി റളിയല്ലാഹു അൻഹു ബിദ്ദീൻ എന്നതിൻ്റെ വിശദീകരണം നൽകിക്കൊണ്ട് ആദം അലൈഹി ഇസ്ലാമിൻ്റെയും നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെയും മൂസ അലൈഹി ഇസ്ലാമിൻ്റെയും ഉദാഹരണം പറഞ്ഞുകൊണ്ട് പറയുന്നു, അവർ പറയും, നീ ബലഹീനനാണ്, ശക്തിയില്ലാത്തവനാണ്, ഞങ്ങളെ വിജയിക്കാൻ നിനക്ക് സാധിക്കുകയില്ല എന്ന്. എന്നാൽ അവർ കാണുന്നില്ലേ, ആദമും നൂഹും മൂസ അലൈഹിസ്സലാമും ബലഹീനരും ശക്തിയില്ലാത്തവരുമായിരുന്നു. അവർക്കെതിരെയും ഇത് തന്നെയാണ് ശത്രുക്കൾ വിചാരിച്ചിരുന്നത്, അവർ വിജയിക്കുകയില്ല എന്ന്. അപ്പോൾ അവർ ബലഹീനരായിട്ടും അവർ വിജയികളായിട്ടുണ്ടെങ്കിൽ നീ എന്തുകൊണ്ട് വിജയിക്കാതിരിക്കുമെന്ന് അള്ളാഹു ചോദിക്കുന്നു. പിന്നെ ഹുസൂർ പറയുന്നു, ഇതിൻ്റെ രണ്ടാമത്തെ മറ്റൊരു അർത്ഥം എന്ന് പറയുന്നത്, ഈ മൂന്ന് ഉദാഹരണങ്ങൾക്ക് ശേഷം അള്ളാഹുവിൻ്റെ പക്കൽ നിന്നും വരുന്ന ഇൽഹാമി ദീനിനെ ആളുകൾക്ക് എങ്ങനെ നിഷേധിക്കാൻ കഴിയുമെന്ന് ഹുസൂർ പറയുന്നു. ഈ ഒരു അർത്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ദീനിൻ്റെ അർത്ഥം രക്ഷാശിക്ഷ എന്ന് ആവില്ല, മറിച്ച് ദീൻ എന്നത് ശരീഅത്ത് എന്നാകും. അപ്പോൾ ആ ആയത്തിൻ്റെ ഉദ്ദേശം എന്നത് ഈ തെളിവുകൾക്കൊക്കെ ശേഷം ദീനിൻ്റെ കാര്യത്തിൽ ആർക്കാണ് നിന്നെ നിഷേധിക്കാൻ കഴിയുക എന്നാണ്. എന്തെന്നാൽ അവരും സമ്മതിക്കുന്നതാണ്, ആദമിനും ഇൽഹാമുണ്ടായിട്ടുണ്ട്, നൂഹ് അലൈഹി ഇസ്ലാമിനും മൂസ അലൈഹി ഇസ്ലാമിനും ഇൽഹാമുണ്ടായിട്ടുണ്ട് എന്ന്. ഇവർ ഈ പറഞ്ഞ പ്രവാചകന്മാർ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നും മനുഷ്യർക്കായി ദീൻ കൊണ്ടുവന്നെങ്കിൽ പിന്നെ ഇപ്പോൾ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നും ഇൽഹാമുണ്ടാവുകയില്ല എന്ന് പറയാൻ കഴിയുകയില്ല. അല്ലെങ്കിൽ ഒരു ദീൻ മനുഷ്യരുടെ ഹിദ ഹിദായത്തിന് വേണ്ടി ഉണ്ടാവുകയില്ല എന്ന് പറയാൻ ഇതിനുശേഷം അവർക്ക് എങ്ങനെ കഴിയാനാണ്?
ഹുസൂർ പറയുന്നു, പിന്നെ മൂന്നാമത്തെ അർത്ഥമെന്ന് പറയുന്നത് ഈ തെളിവുകൾക്ക് ശേഷം, അതായത് ഹസ്രത്ത് ആദം അലൈഹി ഇസ്ലാമിൻ്റെ, ഹസ്രത്ത് നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ, ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാമിൻ്റെയും ആ ഉദാഹരണങ്ങൾ പറഞ്ഞ ആ തെളിവുകൾക്ക് ശേഷം ഒരു വിധത്തിലുള്ള മതപരമായ തെളിവുകളും ഇതിനെതിരിൽ അവർക്ക് മറ്റൊരു തെളിവ് സമർപ്പിക്കാൻ അവർക്ക് കഴിയുകയില്ല. അവർ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നിന്നെ നിഷേധിക്കാൻ അവർക്ക് ഒരു മതപരമായ തെളിവുകളുടെ സഹായവും ലഭിക്കുകയില്ല. എന്തെന്നാൽ ആദം അലൈഹിസ്ലാം, നൂഹ് അലൈഹി ഇസ്ലാം, ഇബ്രാഹിം അലൈഹി ഇസ്ലാം എന്നിവരുടെ സുന്നത്ത് നിനക്ക് മുമ്പ് ഇവിടെയുണ്ട്. അതായത് മുമ്പുള്ള പ്രവാചകന്മാരിൽ ഇല്ലാത്തൊരു നിഷേധത്തിൻ്റെ കാരണം, അതായത് മുമ്പുള്ള പ്രവാചകന്മാർക്ക് എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം നിനക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ നിൻ മുമ്പുള്ള പ്രവാചകന്മാരിൽ ഇല്ലാത്തൊരു നിഷേധത്തിൻ്റെ കാരണം കാരണം നിൻ്റെ പേരിൽ എങ്ങനെ ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കുമെന്ന് അള്ളാഹു പറയുന്നു. പിന്നെ ഹുസൂർ പറഞ്ഞു പറയുന്നു, ഇനി നാലാമത്തെ അർത്ഥമെന്നുള്ളത് ദീൻ എന്നതിന് തദ്ബീർ, പ്ലാനിങ് എന്ന് നോക്കുകയാണെങ്കിൽ ഇത്ര വലിയ അടയാളങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ഈ ദൃഷ്ടാന്തങ്ങൾക്കെല്ലാം ശേഷം നിൻ്റെ സത്യസാക്ഷ്യം, നിൻ്റെ സത്യത വെളിപ്പെട്ടിട്ടും നിന്നെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് അവർക്ക് എങ്ങനെ പറയാൻ സാധിക്കും? ആദം അലൈഹി ഇസ്ലാമും നൂഹ് അലൈഹി ഇസ്ലാമിനെയും മൂസ അലൈഹി ഇസ്ലാമിനെയും നിഷ്ക്രിയരാക്കാൻ ശത്രുക്കൾ എന്തെന്തെല്ലാം പദ്ധതികൾ ആസൂത്രണം ചെയ്തു. പിന്നീട് നബിമാരുടെ ശത്രുക്കൾ പരാജിതരായത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരിൽ വിജയിക്കുമെന്ന് അവർ എങ്ങ എന്ത് എന്ത് കണ്ടിട്ടാണ് അവർ ഇത് പറയുന്നത് എന്ന് ഹുസൂർ പറയുന്നു. പിന്നെ അഞ്ചാമത്തെ അർത്ഥം എന്ന് പറയുന്നത് തഖ്വ എന്നാണ്. അതനുസരിച്ച് തഖ്വ, ദൈവഭയം, ദൈവഭയം ഹൃദയത്തിൻ്റെ ഉള്ളിൽ വച്ചുകൊണ്ട് ആരാണ് നിന്നെ നിഷേധിക്കുക എന്ന്. നിനക്കെതിരായി വരുന്നവരിൽ തഖ്വയുടെ ഒരു അംശം പോലും ഇല്ലാത്തവരായിരിക്കും. എത്രമാത്രമെന്നാൽ നന്മയുടെയും ആത്മീയതയുടെയും ദർജയിൽ അതിലവരെ നോക്കുമ്പോൾ കിഴക്കും പടിഞ്ഞാറും പോലെ അവർ ദൂരത്തായിരിക്കുമെന്ന് ഹുസൂർ പറയുന്നു. പിന്നീട് പറയുന്ന ആറാമത്തെ അർത്ഥം, നിനക്ക് മുമ്പുള്ള പ്രവാചകന്മാരുടെ ശത്രുക്കളുടെ പര്യവസാനം കണ്ടുകൊണ്ട് ആരാണ് ബലപ്രയോഗത്തിലൂടെ നിന്നെ എതിർക്കാൻ, നിന്നോട് പോരാടാൻ വരിക എന്ന്. ആർക്കാണ് ഞാൻ അടിച്ചിടിച്ച് ശരിയാക്കുമെന്ന് പറയുവാൻ സാധിക്കുക ഈ പ്രവാചകനെ? മുമ്പുള്ള പ്രവാചകന്മാരെ മാരെയും മുമ്പ് വന്നിട്ടുള്ള പ്രവാചകന്മാരെയും മർദ്ദനത്തിന് ഇരയാക്കിയിട്ടുണ്ട്. എന്നിട്ട് അവർക്ക് വിജയിക്കാൻ സാധിച്ചു. ഈ ശത്രുക്കൾക്ക് എന്നിട്ട് വിജയിക്കാൻ സാധിച്ചു. അവരുടെ മർദ്ദനം അവർക്കൊരു പ്രയോജനവും ചെയ്തില്ല, ശത്രുക്കൾക്കൊരു പ്രയോജനവും ചെയ്തില്ല. അവരുടെ ഈ പ്ര ബലപ്രയോഗം അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രചരണത്തെ ഒരു വിധത്തിലും തടസ്സമാക്കി തടസ്സപ്പെടുത്തിയില്ല. അതായത് ഈ ഉദാഹരണങ്ങൾക്ക് ശേഷം ഇവരുടെ ഹൃദയത്തിൽ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ജമാഅത്തിനെ ശക്തി പ്രയോഗിച്ച് തോൽപ്പിക്കാം എന്നുള്ള വിചാരം വരുന്നത്? അള്ളാഹുവിൻ്റെ ദീൻ അത് വ്യാപിച്ചു കൊണ്ടിരിക്കും, ലോകത്ത് വിജയം കൈവരിക്കുകയും ചെയ്യും. അത് ആർക്കും തടുക്കാൻ സാധ്യമല്ല. വാ ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.